ചടയമംഗലം ഉത്സവ ഘോഷയാത്രയിൽ പങ്കെടുപ്പിക്കുവാൻ കൊണ്ടുവന്ന ആന വഴിയിൽ കുഴഞ്ഞു വീണു. നാട്ടുകാരും പോലീസും ചേർന്ന് ആനയുടെ ദേഹത്തേക്ക് വെള്ളമൊഴിച്ച് തണുപ്പിച്ചതോടെ ആന എഴുന്നേറ്റു. എലിഫന്റ് സ്ക്വാഡ് എത്തി പരിശോധിച്ച ശേഷം ആനയെ തിരികെ കൊണ്ടുപോയി. കുരിയോട് തിരുവയ്ക്കോട് ക്ഷേത്രത്തിലെ ഉത്സവഘോഷയാത്രയിൽ അണിചേരേണ്ട ആനയാണ് തളർന്നു വീണത്. ആനപ്പുറത്തുണ്ടായിരുന്ന പാപ്പാനും നിലത്ത് വീണ് നിസ്സാര പരിക്കേറ്റു. ഘോഷയാത്ര 4 മണിയോടെ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ടിരുന്നു. ഘോഷയാത്ര തിരികെ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ വെട്ടുവഴി ജംഗ്ഷനിൽ നിന്നും ഘോഷയാത്രയിൽ അണിചേരാനായാണ് ആനയെ എത്തിച്ചത്. ഇതിനിടെയാണ് ആന തളർന്നു വീണത്. സ്ഥലത്തുണ്ടായിരുന്ന മറ്റു പാപ്പാന്മാരുടെ നേതൃത്വത്തിൽ ആനയുടെ കാലുകളും ചെവിയും പുറവും തടവി ശരീരം തണുപ്പിക്കുവാൻ ആനയുടെ ദേഹത്തേക്ക് വെള്ളമൊഴിച്ചു നൽകി. തുടർന്ന് തണ്ണിമത്തനും കരിമ്പും വെള്ളവും നൽകിയ ശേഷം എഴുന്നേൽപ്പിക്കാനുള്ള ശ്രമമായി. അല്പസമയത്തിന് ശേഷം ആന എഴുന്നേറ്റു. ചടയമംഗലം SI മോനിഷിന്റെ നേതൃത്വത്തിൽ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. News Keralam, കൊല്ലം.
വിദേശ വിദ്യാഭ്യാസം സ്വപ്നം കാണുന്നവർക്ക് ആവശ്യമായ IELTS, PTE, TOEFL മുതലായ ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റുകളുടെ ഫൗണ്ടേഷൻ കോഴ്സ് ഈ വരുന്ന ഏപ്രിൽ 1 മുതൽ RPTCയിൽ ആരംഭിക്കുന്നു. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഈ കോഴ്സിൽ പബ്ലിക് സ്പീച്ച് ട്രെയിനിങ്ങും ഉൾപ്പെടുത്തിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 8281921299 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.